കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് അംഗങ്ങളുടെ ഇറങ്ങിപ്പോക്കും ബി ജെ പി അംഗങ്ങളുടെ ബഹളവും. സേവന നികുതി ഏർപ്പെടുത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോയത്.
സി പി എം കോൺഗ്രസ് സി പി എം അല്ല. ആ ചെയർമാൻ അന്തസ്, ചെയർമാന്റെ അന്തസ്സുണ്ട്. ഭരണക്കുന്നും നാളെ പോകും, ഭരണക്കുന്നും നാളെ പോകും, ഭരണക്കുന്നും നാളെ പോകും. ബി ജെ പി അന്തസ്സുണ്ട്, അത് കാത്തു സൂക്ഷിക്കണം. അന്തസ്സുണ്ട്, അത് കാത്തു സൂക്ഷിക്കണം. അതെ, സീതാ രവീന്ദ്രൻ അന്തസ്സുണ്ട്, ആ ഒരു അന്തസ്സ് കാത്തു സൂക്ഷിക്കണം. ചെയർപേഴ്സൺ ചിലപ്പോൾ നാളെ ചെയർപേഴ്സൺ അല്ലാതാവും. കേരളത്തിലെ ഒരു ചെയർമാനും കാണിക്കാത്ത അന്തസ്സ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ കരട് പദ്ധതി രേഖ കൗൺസിൽ യോഗത്തിൽ വിതരണം ചെയ്യാത്തതിലായിരുന്നു ബി ജെ പി അംഗങ്ങളുടെ ബഹളം. സർക്കാർ നിർദ്ദേശപ്രകാരം നഗരത്തിലെ പ്രഥമ മേഖലയിലുള്ള ആറ് വാർഡുകളിലാണ് നിലവിലുള്ള നികുതിക്ക് പുറമെ പത്ത് ശതമാനം സേവന നികുതി ഏർപ്പെടുത്തുന്നത്. മുപ്പത്തൊന്ന് വാർഡുകൾ ദ്വിതീയ മേഖലയിലാണ്. മൂവായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണത്തിലുള്ള പുതിയ കെട്ടിടങ്ങൾക്കാണ് നികുതി ബാധകമാകുക. സേവന നികുതി നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ഏർപ്പെടുത്തണമെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. എന്നാൽ മേഖല തിരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നും നിലവിലെ സർക്കാർ നിർദ്ദേശം പാലിക്കാതിരിക്കാനാകില്ലെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അറിയിച്ചു. നഗരത്തിലെ പൊതുജനങ്ങളോടുള്ള നീതികേടാണ് പുതിയ നികുതി ഏർപ്പെടുത്തുന്നതെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. വാർഷിക പദ്ധതിയുടെ കരട് രേഖ കൗൺസിൽ യോഗത്തിൽ നൽകാതിരിക്കുന്നത് ഉചിതമായ തീരുമാനമല്ലെന്ന് കുറ്റപ്പെടുത്തിയായിരുന്നു ബി ജെ പി അംഗങ്ങളുടെ ബഹളം. ചെയർപേഴ്സന്റെ ചേംബറിന് മുന്നിൽ ബഹളം തുടങ്ങിയതോടെ യോഗം പിരിച്ചുവിട്ടു. നഗരസഭാ പരിധിയിലെ അറുന്നൂറ്റി അറുപത്തൊന്ന് പേരുടെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗിന്റെ പേരിൽ ഇല്ലാതാക്കിയെന്ന് കോൺഗ്രസിലെ ഷാജി ആലിക്കൽ കുറ്റപ്പെടുത്തി. ഹരിതകർമ്മ സേനാംഗങ്ങളെ രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും ബിനു പ്രസാദും ആവശ്യപ്പെട്ടു. C C T V news Kunnamkulam.